ഈ ബി ജെ പി ഈ സെക്രട്ടേറിയറ്റ് മുന്നിൽ നടത്തിയ സമരത്തെക്കുറിച്ച് ഞങ്ങൾ വീണ്ടും പറയണ്ട എന്ന് തന്നെ വിചാരിച്ചിരുന്നതാണ്. കാരണം ആ സമരം പരാജയമാണെന്ന് പരക്കെ ജന ജനങ്ങൾ വിളിച്ച് വിളിച്ചു പറഞ്ഞതുമാണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചേർന്ന നിങ്ങളുടെ കോർ കമ്മിറ്റി യോഗത്തിൽ തന്നെ നിങ്ങളുടെ നേതാക്കൾ തന്നെ ഈ B J P Sabarimala വിഷയത്തിൽ നടത്തിയ സെക്രട്ടേറിയറ്റ് മുന്നിൽ നടത്തിയ സമരം പരാജയമാണെന്ന് നിങ്ങളുടെ നേതാക്കൾ തന്നെ പറയുമ്പോൾ ഞങ്ങളെങ്ങനെ അക്കാര്യം ആവർത്തിക്കാതിരിക്കണം? അതായത് നിങ്ങളുടെ നേതാക്കൾ, പ്രത്യേകിച്ചും വി മുരളീധര പക്ഷക്കാർ തന്നെയാണ് പറയുന്നത്, സെക്രട്ടേറിയറ്റ് മുന്നിൽ നടത്തിയ സമരം അനാവശ്യമായിരുന്നു, ബി ജെ പിയുടെ സൽപ്പേര് കളയുന്ന ഒരു സമരമാണ് അവിടെ നടന്നത്, അത്തരത്തിലൊരു സമരപരിപാടിക്ക് ബി ജെ പിയുടെ നേതാക്കൾ തയ്യാറെടുക്കരുതായിരുന്നു എന്നാണ് വി മുരളീധര പക്ഷം നിങ്ങളുടെ കോർ കമ്മിറ്റി യോഗത്തിൽ അധിക്ഷേപിച്ചത്. അർത്ഥമില്ലാത്ത മറുപടി പറഞ്ഞ പി കെ കൃഷ്ണദാസും പി എസ് ശ്രീധരൻപിള്ളയുമൊക്കെ വി മുരളീധര പക്ഷത്തിന്റെ വാദങ്ങളെ പൊളിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവർ പറഞ്ഞതല്ലേ സത്യം. അവർക്കെങ്കിലും നിങ്ങളുടെ പാർട്ടിക്കുള്ളിൽ തലയ്ക്കുള്ളിൽ കുറച്ച് വെളിച്ചമുള്ള നേതാക്കൾ അവരാണെന്ന് നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വരും. കാരണം എന്തിനു വേണ്ടിയായിരുന്നു നിങ്ങളിവിടെ സമരം നടത്തിയത്? ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനായിരുന്നു അതോ ഗതാഗത തടസ്സമുണ്ടാക്കാനായിരുന്നു? നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് തെളിയിക്കാനുമായില്ല. ആ ആ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാനും കഴിഞ്ഞില്ല. ആ സമരത്തിൻ്റെ ഒരു അർത്ഥശൂന്യമായ സമരമായി ആ സമരം അവസാനിക്കുകയും ചെയ്തു. നിങ്ങളുടെ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ അത്തരം കാര്യങ്ങളിൽ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുമ്പോൾ എങ്ങനെയാണ് ബി ജെ പി നേതൃത്വം ഇനി അക്കാര്യം പറഞ്ഞ് ജനങ്ങളോട് വോട്ട് തേടുക? നിങ്ങൾക്കതിനെ തീർത്തും അർഹതയില്ലാതായിരിക്കുന്നു. നിങ്ങളുടെ പാർട്ടിക്കുള്ളിൽ ബുദ്ധിയുള്ള ചില ചില നേതാക്കൾ പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിച്ച് വീണ്ടും ആ വിഷയം ജനങ്ങളോട് പറഞ്ഞ് നിങ്ങൾ വീണ്ടും പരാജിതരാകാതിരിക്കുക.